നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് ഗോൾ സെറ്റിംഗിന്റെ, എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യണം, ബില്യനേഴ്സ് മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, ബില്യനേഴ്സിന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഗോൾ സെറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എക്സ്ട്രീം അച്ചീവേഴ്സിന്റെ ഗോൾ സെറ്റിംഗ് ഫോർമുലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് രണ്ട് രീതിയിൽ ഗോൾ സെറ്റ് ചെയ്യാം. ലോജിക്കൽ മൈൻഡിലും ഗോൾ സെറ്റ് ചെയ്യാം, നമുക്ക് അതുപോലെ തന്നെ ബില്യനേഴ്സ് മൈൻഡ് സെറ്റിൽ ഗോൾ സെറ്റ് ചെയ്യാം. ബില്യനേഴ്സ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അവർ ഓരോ ഡോട്ടുകൾ ഇട്ട് പോവുകയാണ് ചെയ്യുക. സ്റ്റീവ് ജോബ്സ് പറഞ്ഞ പോലെ Connect the dots. അവർ ഡോട്ടുകൾ തമ്മിൽ കണക്ട് ചെയ്ത് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു. ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 7 സ്റ്റെപ്പ് ഫോർമുലയുണ്ട്. ബ്രയൻ ട്രേസിയുടെ 7 step formula for setting and achieving goals. അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമാണ് decide exactly what you want to do. എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയുക എന്നുള്ളതാണ്. ലോകത്തെ മഹാഭൂരിപക്ഷം ആളുകളുടെയും ഏറ്റവും വലിയ പ്രശ്നം, 90% ആളുകൾക്കും അവർക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിയുക എന്നുള്ളതാണ് ഗോൾ സെറ്റിംഗിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അങ്ങനെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഒരു പേപ്പറിലാക്കുക, തിങ്ക് ഓൺ എ പേപ്പർ, അതിനെ എഴുതി വെക്കുക, റൈറ്റ് your goals down എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്സ്. ഈ രണ്ട് സ്റ്റെപ്സുകളും ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്സ്. നാലാമത്തെ സ്റ്റെപ്സ്, ഡെഡ് ലൈൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ organise everything into list. നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് നാലാമത്തെ സ്റ്റെപ്സ്. അഞ്ചാമത്തെ സ്റ്റെപ്സ്, ഈ ലിസ്റ്റിനെ നമ്മളൊരു പ്ലാൻ ആക്കി മാറ്റുക, അതിനെ പ്രിയോറിറ്റൈസ് ചെയ്ത് അതിന് മുൻതൂക്കം കൊടുക്കേണ്ടത്, അതിന് മുൻഗണന കൊടുക്കേണ്ടത് മുൻഗണന കൊടുത്ത് സീക്വൻഷ്യൽ ഓർഡറിൽ, നമ്മൾ അറബിയിൽ പറയും തെർത്തീബ് ആക്കുക, അതിനെ ഓർഡർ ആക്കുക. സീക്വൻഷ്യൽ ഓർഡറിൽ മുൻഗണന കൊടുക്കേണ്ട ഗോളുകൾക്ക് മുൻഗണന കൊടുത്ത് അതിനെ ഒരു കൃത്യമായ ഒരു പ്ലാൻ ആക്കി മാറ്റുക എന്നുള്ളതാണ് അഞ്ചാമത്തെ സ്റ്റെപ്സ്. ഈ 5 സ്റ്റെപ്സുകളും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. Take action immediately, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി എടുക്കുക എന്നുള്ളതാണ് ആറാമത്തെ സ്റ്റെപ്സ്. ഏഴാമത്തെ സ്റ്റെപ്സ്, റിസോൾവ് ടു do. എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലും നിങ്ങളുടെ ഗോളിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുക്കുക. ഈ ബ്രയൻ ട്രേസിയുടെ ഈ 7 സ്റ്റെപ്സുകൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഗോളുകൾ സെറ്റ് ചെയ്യാനും അത് അച്ചീവ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും.